സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിയാൻ പരാഗിന്റെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സും അതുപോലെ രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള ഗുവാഹട്ടിയിലെ അവസാന മത്സരമായിരുന്നു. അതായത് രാജസ്ഥാൻ റോയൽസിന്റെ മത്സരങ്ങൾ, ഹോം മത്സരങ്ങൾ ഇത്തവണ കളിക്കാൻ പോകുന്നത് ഒന്ന് ഗുവാഹട്ടിയിലും ഒന്ന് ജയ്പൂരിലെ സ്റ്റേഡിയത്തിൽ വെച്ചാണ്. അതിൽ ഗുവാഹട്ടിയിലെ അവസാനം ഹോം മത്സരമായിരുന്നു. എന്നാൽ ആ മത്സരം ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തി. ആ ഒരു മത്സരത്തിലെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ റിയാൻ പരാഗ് ആയിരുന്നു. ശരിയാണ്, മത്സരം വിജയിച്ചു. എന്നാൽ മത്സരശേഷം സെൽഫി, അതായത് ഗ്രൗണ്ട് സ്റ്റാഫ്, ഗുവാഹട്ടിയിലെ ഗ്രൗണ്ട് സ്റ്റാഫ് ക്യാപ്റ്റൻ എന്ന നിലയിൽ റിയാൻ പരാഗിന്റെ അടുത്ത് പോയിട്ട് സെൽഫി ചോദിച്ചു. എന്നാൽ സെൽഫി പരാഗ് എടുത്തു കൊടുത്തു, പരാഗ് എടുത്തു കൊടുത്തു. പക്ഷേ അതിനുശേഷം ചെയ്ത പ്രവൃത്തിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന പ്രവൃത്തിയല്ല. ഇപ്പം പരാഗ് സെൽഫി എടുത്തു കൊടുത്തു. സെൽഫി എടുത്ത് കൊടുത്ത ശേഷം ആ ഫോൺ തന്ന ആളുടെ ഫോണ് എറിഞ്ഞു കൊടുത്തു. അത് ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇത്രക്ക് അഹങ്കാരം പാടില്ല. സംഭവം കളി ജയിച്ചു. അപ്പം ഇനിയിപ്പോ ഈ പരാഗിന്റെ ക്യാപ്റ്റൻസിയിൽ 5-6 കളി ജയിച്ചാൽ ഇവന്റെ അഹങ്കാരം എന്തായിരിക്കും? ഭയങ്കര അഹങ്കാരമായിരിക്കും. ഏതായാലും ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിനെതിരെ പലരും പരാഗിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. പല നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. ഏതായാലും പരാഗ് ചെയ്തത് വളരെ മോശമായി പോയി. ഇവിടെയാണ് സഞ്ജു സാംസൺ എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. സഞ്ജു ഗുവാഹട്ടിയിൽ പ്രാക്ടീസ് കഴിഞ്ഞിങ്ങനെ ഗ്രൗണ്ടിലേക്ക്, പവനിലേക്ക്, ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു പോകുന്ന സമയത്ത് കുറച്ച് പിഞ്ചു മക്കൾ വന്ന് സഞ്ജു ഭായ് സെൽഫി സെൽഫി ഫോട്ടോ ഓട്ടോഗ്രാഫ്. അപ്പോൾ ഒക്കെ അവിടെ ആ പയ്യന്റെ അടുത്ത് പോയിട്ട് സെൽഫി എടുക്കാൻ പറഞ്ഞാൽ ഫോൺ തന്നു സഞ്ജുവിന്റെ അടുത്ത്. സഞ്ജു ആ ഫോട്ടോ എടുത്തു കൊടുത്തു. പരാഗ് ചെയ്ത പോലെ ഫോൺ എറിയല്ല ചെയ്തത്, മാന്യമായി കൊടുത്തു. ഇതൊക്കെ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ പരാഗ് ചെയ്ത് ശുദ്ധ ദണ്ഡിതനം. ഒരിക്കലും യോജിക്കാൻ അഹങ്കാരം ഇത്രക്ക് ഒരു അഹങ്കാരം ഇത്രക്ക് പാടില്ല. വിരാട് കോഹ്ലിക്ക് പോലും ഇത്ര അഹങ്കാരമില്ല. ഇപ്പൊ ഇനിയിപ്പോ എല്ലാ കളിയും ജയിച്ചു കഴിഞ്ഞാൽ പരാഗിന്റെ ഒക്കെ അഹങ്കാരം, ഇവനൊരു കളി ജയിപ്പിച്ചപ്പോ ഇവൻ എന്തോ സംഭവമായ പോലെയാണ്. ഏതായാലും പരാഗ് ചെയ്തതിനോട് ഞാൻ യോജിക്കാൻ പറ്റില്ല. ഏതായാലും ഇവിടെയാണ് സഞ്ജു സാംസനെ കണ്ടുപഠിക്കേണ്ടത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ രാജസ്ഥാൻ റോയൽസിന്റെ ഒഫീഷ്യൽ പേജിൽ തന്നെയുണ്ട്. മാന്യമായി സെൽഫി എടുക്കുകയും അതുപോലെ ഓട്ടോഗ്രാഫ് കൊടുക്കുകയും ഒരു ആ ഫോൺ സെൽഫി ആ കുഞ്ഞുങ്ങൾക്ക് സെൽഫി എടുത്ത് കൊടുത്ത് സഞ്ജു പരാഗ് ചെയ്തപ്പോൾ എറിഞ്ഞു കൊടുക്കല്ലേ ചെയ്ത്, കയ്യിൽ കൊടുത്തു, thanks ഒക്കെ പറഞ്ഞ്. അതാണ് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. എന്നാൽ പരാഗ് ചെയ്തത് വളരെ മോശമായി പോയി കഴിഞ്ഞാൽ വളരെ മോശമായി പോയി.